ഹലോ മക്കളെ, welcome to M I tuitions. Class നയൻത്തിലെ മാത്തമാറ്റിക്സാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്യൂഷൻ സെൻറ്റർ വരുന്നത് ആ, പാലിയം സ്കൂളിന് സമീപം ചേന്ദമംഗലം കരിപ്പായിക്കടവിലാണ്. ക്ലാസ് എടുക്കുന്നത് Sunny Thomas, it's me. So let's start. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ part one to five page number ten to eleven വരെയുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്ന് പാർട്ട് സിക്സിൽ നമ്മൾ ടു ഇക്വേഷൻസ്, രണ്ട് സമവാക്യങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, യെസ്, ടു ഇക്വേഷൻസ്, രണ്ട് സമവാക്യങ്ങൾ. എന്തിനാണ് രണ്ട് സമവാക്യങ്ങളുടെ ആവശ്യം, അല്ലെങ്കിൽ രണ്ട് സമവാക്യങ്ങൾ ഉള്ളപ്പോൾ എന്താണ് ബെനിഫിറ്റ്? ഓൾറെഡി നിങ്ങളെ സാറ് പഠിപ്പിച്ചു കഴിഞ്ഞതാണ് എക്സും വൈയും എടുത്തിട്ട് രണ്ട് ഇക്വേഷൻസ് സോൾവ് ചെയ്യാനായിട്ട്. നമുക്കൊരു പ്രോബ്ലം നോക്കാം. ഇതൊരു ബോക്സ് ആണെന്ന് വിചാരിക്കുക. ഈ ബോക്സിനകത്ത് if you are only told that a box contains ten beads black and white, അതായത് ഈ ബോക്സിനകത്ത് ആ, കുറച്ച് ആ, കറുത്ത മുത്തുകളും വെളുത്ത മുത്തുകളും ഉണ്ട്, രണ്ടും കൂടി പത്തെണ്ണം എന്ന് മാത്രം സാറ് നിങ്ങളോട് പറയുകയാണെങ്കിൽ, അതായത് ആ, ഈ ബോക്സിനകത്ത് ആ, കുറച്ച് ആ, കറുത്ത മുത്തുകളുണ്ട്, കുറച്ച് വെളുത്ത മുത്തുകളുണ്ട്, ബ്ലാക്ക് ഉണ്ട്, കുറച്ച് വൈറ്റ് ഉണ്ട്, രണ്ടും കൂടി പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ഒരു ബ്ലാക്കും ഒമ്പത് വൈറ്റും ആകാം, അല്ലെങ്കിൽ രണ്ട് ബ്ലാക്കും എട്ട് വൈറ്റും ആകാം, അല്ലെങ്കിൽ മൂന്ന് ബ്ലാക്കും ഏഴ് വൈറ്റ് ആവാം, നാല് ബ്ലാക്കും ആറ് വൈറ്റ് ആവാം, അഞ്ച് ബ്ലാക്കും എന്താണ് അഞ്ച് വൈറ്റും ആവാം, നാല് ബ്ലാക്കും എന്താണ് ആറ് വൈറ്റും ആവാം, മൂന്ന് ബ്ലാക്കും എന്താണ് ഏഴ് വൈറ്റും ആവാം, രണ്ട് ബ്ലാക്കും പിന്നെന്താണ് എട്ട് വൈറ്റ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറേ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ എന്താണ് എഴുതാൻ പറ്റും. പക്ഷെ നമ്മുടെ ചോദ്യം എങ്ങനെയാണെങ്കിൽ, അതായത് ജസ്റ്റ് ഒരു ബ്ലാക്കും വൈറ്റും ആണ്, രണ്ടും കൂടി കൂട്ടുമ്പോൾ ടെൻ എന്ന് മാത്രം പറയുകയാണെങ്കിലാണ് സാർ ഈ പറഞ്ഞ സിറ്റുവേഷൻസ് അറൈസ് ചെയ്യുക. അതായത് ബ്ലാക്ക് ഉണ്ട് വൈറ്റ് ഉണ്ട്, രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? പത്താണ്. അങ്ങനെയാണെങ്കിൽ we cannot definitely say how many of each. It can be just one black and nine white. അതായത് ആ, മക്കളെ വൺ ബ്ലാക്കും അല്ലെങ്കിൽ ഒമ്പത് വൈറ്റും ആകാം അല്ലേ? ഇപ്പോൾ ഒരു ചെപ്പിൽ കുറച്ച് കറുപ്പും വെളുപ്പുമായിട്ട് പത്ത് മുത്തുകളുണ്ടെന്ന് വിചാരിക്കാം. ഉം. കറുപ്പ് എത്ര വെളുപ്പ് എത്ര എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. കാരണം എന്താണ്? ആ കറുപ്പ് ഒന്നാകാം, വെളുപ്പ് ഒമ്പതും ആകാം. അതായത് കണ്ടോ, കറുപ്പ് ഒരു കറുത്ത മുത്തും അല്ലെങ്കിൽ എന്താണ് ഒമ്പത് വെളുത്ത മുത്തും ആവാം. മനസ്സിലായോ? അങ്ങനെ വരാം, അല്ലെങ്കിൽ രണ്ടെണ്ണം വരാമല്ലോ, രണ്ട് പ്ലസ് എന്താണ് എട്ട്, അങ്ങനെയും വരാം. ഓക്കെ, അതാണ് രണ്ട് ആ, കറുപ്പ് രണ്ടും വെളുപ്പ് എട്ടും ആകാം. മനസ്സിലായോ? അതായത് ആ, രണ്ട് കറുപ്പും പിന്നെന്താണ് എട്ട് വെളുപ്പും ആവാം. മനസ്സിലായോ? അങ്ങനെയും ആകാം. സോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറക്റ്റായിട്ട് ആൻസർ കണ്ടെത്താനായിട്ട് കഴിയില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ കൂടി അതിനകത്ത് പറയണം. അതാണ് പറയണത് എന്താണ്, വെളുപ്പിനേക്കാൾ രണ്ടെണ്ണം കൂടുതലാണ് കറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ വെളുത്തതിനേക്കാൾ രണ്ടെണ്ണം കൂടുതലാണ് ആര്? കറുപ്പ്. അതായത് ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റിനേക്കാളും രണ്ടെണ്ണം കൂടുതലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പറയാം വൈറ്റ് നാലെണ്ണമാണ്, ബ്ലാക്ക് എന്ന് പറയുന്നത് ആറെണ്ണമാണ്. മനസ്സിലായോ?
അപ്പോൾ വൈറ്റ് നാലെണ്ണം വന്നാലാണ് ബ്ലാക്ക് എന്താണ് നാലിനേക്കാൾ രണ്ട് കൂടുതൽ ആറെണ്ണം വരുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയണമെങ്കിൽ രണ്ടാമതൊരു കണ്ടീഷനും കൂടി നമ്മളോട് പറയണം. വെളുപ്പിനേക്കാൾ രണ്ടെണ്ണം കൂടുതലാണ് കറുപ്പ് എന്ന് കൂടി നമുക്ക് എന്താണ് കൃത്യമായിട്ട് പറഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് കറുപ്പ് എത്ര വെളുപ്പ് എത്ര എന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. So we are also told that there are two more black than white. We can fix the number as six black and four white. കണ്ടോ, അതായത് ആറ് ബ്ലാക്കും നാല് വൈറ്റ്. എങ്ങനെയാണെങ്കിൽ മാത്രം, അതായത് ഇവിടെ വെളുത്തതിനേക്കാളും രണ്ടെണ്ണം കൂടുതലാണ് കറുപ്പ്. ഇപ്പോൾ black beads is two more than white എന്ന് പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് കഴിയത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ രണ്ട് സമവാക്യങ്ങൾ ഇവിടെ ആവശ്യമായിട്ട് നമുക്ക് വരും. നമുക്ക് നോക്കാം. അതായത് in the language of algebra there are many pairs of numbers x and y satisfying the single equation. ഇപ്പോൾ ഒരു ഇക്വേഷൻ മാത്രം സാറ് പറയുകയാണെങ്കിൽ കണ്ടോ, x plus y is equal to ten. അതായത് ഈ ബ്ലാക്കും വൈറ്റും കൂടി കൂട്ടുമ്പോൾ പത്ത് കിട്ടുമെന്നൊരൊറ്റ ഇക്വേഷൻ മാത്രം നിങ്ങളോട് പറഞ്ഞിട്ട് എത്ര ബ്ലാക്ക് എത്ര വൈറ്റ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് പ്ലസ് ഒമ്പത് വരാം, രണ്ട് പ്ലസ് എട്ട് വരാം, മൂന്ന് പ്ലസ്, അങ്ങനെ ഡിഫറെൻറ്റ് മെനി ഒരുപാട് ആൻസേഴ്സ് തന്നെ വരാം. But there is only one pair satisfying both the equation. അപ്പോൾ പക്ഷേ രണ്ട് ഇക്വേഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ഈ ബ്ലാക്കും വൈറ്റും കൂടി കൂട്ടുമ്പോൾ പത്താണ്, പക്ഷെ അവർ തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ ബ്ലാക്കിൻ്റെ എണ്ണത്തിൽ നിന്ന് വൈറ്റിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ രണ്ടാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇവിടെ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എക്സ് is equal to സിക്സും വൈ is equal to ഫോറും ആയിരിക്കും. മനസ്സിലായോ? ക്ലിയർ? യെസ്. അപ്പോൾ ആദ്യത്തെ ഇക്വേഷൻ എന്തായിരുന്നു? X plus y equal to ten. This is equation number one. അതായത് ബ്ലാക്കിൻ്റെ എണ്ണവും വൈറ്റിൻ്റെ എണ്ണവും കൂടുമ്പോൾ എത്രയാണ്? പത്താണ്. എന്നാൽ ബ്ലാക്കിൻ്റെ എണ്ണം എന്ന് പറയുന്നത് വൈറ്റിനേക്കാളും എത്ര കൂടുതലാണ്? രണ്ട് കൂടുതലാണ്. അപ്പോൾ അവർ തമ്മിൽ കുറച്ചാൽ എത്ര കിട്ടും? രണ്ട് കിട്ടൂലേ? കിട്ടും. അപ്പോൾ ബ്ലാക്കിൻ്റെ എണ്ണം മൈനസ് വൈറ്റിൻ്റെ എണ്ണം is equal to two. Okay, clear? ഇനി ഈ രണ്ട് ഇക്വേഷൻസ് എങ്ങനെ സോൾവ് ചെയ്യും? ഈ രണ്ട് ഇക്വേഷൻസ് സോൾവ് ചെയ്യണമെങ്കിൽ ഇത് ആഡ് ചെയ്യണം. എക്സ് എക്സ് ആഡ് ചെയ്യുമ്പോൾ ടു എക്സ്. എന്തിനാണ് സാർ ആഡ് ചെയ്തത്? ഇത് പ്ലസ് വൈയും മൈനസ് വൈ ആണ്. അപ്പോൾ ആഡ് ചെയ്യുമ്പോൾ ഇത് ക്യാൻസൽ ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്തത്. അപ്പോൾ ഏതെങ്കിലും ഒന്നിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്യണം. ഇതൊക്കെ എങ്ങനെയാണെന്ന് മുന്നത്തെ ക്ലാസ്സുകളിൽ സാർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാത്ത കുട്ടികൾ അത് കാണാട്ടോ, elimination method എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ നമ്മൾ പ്ലസ് വൈയും മൈനസ് വൈയും കൂട്ടുമ്പോൾ അത് എന്താണ്? ക്യാൻസൽ ആയി പോകും. അതായത് ഇക്വേഷൻ നമ്പർ വണ്ണ് ഇക്വേഷൻ നമ്പറും കൂട്ടിയാലാണ് ഒരാൾ ക്യാൻസൽ ആയി പോവുള്ളൂ. അപ്പോൾ ഈ ഈ ഒരു ഇക്വേഷൻ ഈ ഒരു ഇക്വേഷൻ നമ്മൾ സാറിങ്ങനെ കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ പത്തും രണ്ടും കൂട്ടുമ്പോൾ എത്ര കിട്ടി? പന്ത്രണ്ട് കിട്ടും. എക്സ് എക്സും കൂട്ടുമ്പോൾ രണ്ട് എക്സ് കിട്ടും. അപ്പോൾ രണ്ട് എക്സ് പന്ത്രണ്ടാണെങ്കിൽ രണ്ട് എക്സ് is equal to twelve ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഈ രണ്ട് ഗുണിച്ചിരിക്കുന്ന സമത്തിന്റെ അപ്പുറത്തേക്ക് എടുക്കുക. അപ്പോൾ twelve divide by two is equal to six. Clear? ഇത് ഒത്തിരി പ്രോബ്ലംസ് നമ്മൾ ഇതുപോലെ ഒന്ന് മുതൽ അഞ്ച് വരെ പാർട്ടി ചെയ്തിട്ടുണ്ട് ഇതേപോലത്തെ. അപ്പോൾ അത് കണ്ട കുട്ടികൾക്ക് വളരെ എളുപ്പമായിരിക്കും. അല്ലാത്തവർക്ക് ആദ്യമായിട്ട് കേൾക്കണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെയുള്ളവർ നേരെ പോയിട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാട്ട് കാണുക കേട്ടോ. Okay, yes.
സോ ബീജഗണിതം ഉപയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് പ്ലസ് വൈ എന്നുള്ളത് എന്താണ്? പത്ത് എന്നത് ഒറ്റ സമവാക്യം അനുസരിക്കുന്ന സംഖ്യകൾ എക്സ് വൈ അനേകം ഉണ്ടാവും. നമ്മൾ നേരത്തെ കണ്ടു. അതേസമയം x plus y is equal to ten, x minus y is equal to അങ്ങനെ രണ്ട് ഇക്വേഷൻസ് ഉണ്ടെങ്കിൽ അതനുസരിക്കുന്ന ഒരൊറ്റ ജോഡിയേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? സോ അതുകൊണ്ടാണ് രണ്ട് സമവാക്യം എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് എടുത്ത് എന്താണ് പഠിക്കുന്നത്. ക്ലിയർ? യെസ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഫസ്റ്റത്തെ പ്രോബ്ലം തന്നെ നമുക്കൊന്ന് നോക്കാം. The price of two pens and three notebooks is one hundred and ten rupees. The price of two pens and five notebook is one hundred and seventy rupees. What is the price of a pen and a notebook? അതായത് രണ്ട് പേനയ്ക്കും മൂന്ന് നോട്ട്ബുക്കിനും കൂടി നൂറ്റിപ്പത്ത് രൂപ, രണ്ട് പേനയ്ക്കും അഞ്ച് നോട്ട്ബുക്കിനുമാണെങ്കിൽ നൂറ്റി എഴുപത് രൂപ. ഒരു പേനയുടെ വില എത്രയാണ്, ഒരു നോട്ട്ബുക്കിൻ്റെ വില എത്രയാണ്? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ പെൻസ് പേനയും തന്നിട്ട് നോട്ട്ബുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ സാറ് പ്രൈസ് ഓഫ് പെൻ, പെന്നിൻ്റെ വില സാറ് എക്സ് എന്ന് എടുക്കുക. Okay, X rupees. Clear? അതുപോലെ തന്നെ എന്താണ് പ്രൈസ് ഓഫ് നോട്ട്ബുക്ക്, നോട്ട്ബുക്കിൻ്റെ വില സാറ് വൈ ആയിട്ട് എടുത്ത. Okay, Y rupees. ഇതെന്താണ്? പ്രൈസ് ഓഫ് പെൻ, പേനയുടെ വില, പേനയുടെ വില. ഇതോ ബുക്കിൻ്റെ വില. ഓക്കെ, ബുക്കിൻ്റെ വില. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് വേരിയബിൾ എടുക്കണം. പേനയുടെ വില എക്സ് ആയിട്ടും ബുക്കിൻ്റെ വില എന്തായിട്ട് എടുക്കണം? വൈ ആയിട്ട് എടുക്കണം. So price of pen sir X ആയിട്ട് എടുത്തു, പ്രൈസ് ഓഫ് നോട്ട്ബുക്ക് എന്തായിട്ട് എടുത്തു? വൈ ആയിട്ട് എടുത്തു. Price of pen X, price of notebook എന്താണ്? വൈ. ക്ലിയർ? ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് നോക്കാം. രണ്ട് പേനയും മൂന്ന് നോട്ട്ബുക്കും. അപ്പോൾ രണ്ട് പെൻ, ഓക്കെ, പ്ലസ് മൂന്ന് ബുക്ക്, ഓക്കെ സോറി രണ്ട് പെൻ പ്ലസ് മൂന്ന് ബുക്ക്, ഇത് രണ്ടും കൂടി വാങ്ങിച്ചപ്പോൾ എത്ര രൂപയായി? നൂറ്റി പത്ത് രൂപയായി. അപ്പോൾ രണ്ട് പെൻ എന്ന് പറയുമ്പോൾ പെന്നിന് നിങ്ങൾ എന്തായിട്ട് എടുത്തത്? പെന്നിന് എക്സ് ആയിട്ട് എടുത്തത്. അപ്പോൾ രണ്ട് എക്സ് പ്ലസ് ബുക്കിന് എന്തായിട്ട് എടുത്തു? ബുക്കിൻ്റെ വില വൈ ആയിട്ട് എടുത്തു. അപ്പോൾ മൂന്ന് വൈ is equal to നൂറ്റി പത്ത്. Equation number one. Clear ആണോ? യെസ്. അപ്പോൾ price of two pens and three notebooks together നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയായിട്ട് എടുക്കണം? Two x plus three y equal to നൂറ്റിപ്പത്ത്. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പോൾ രണ്ട് പെൻ, പെന്നിന് പകരം സാർ ഇവിടെ എക്സ് കൊടുത്തു, നോട്ട്ബുക്ക് നോട്ട്ബുക്കിന് പകരം എന്ത് കൊടുത്തു? വൈ കൊടുത്തു. ക്ലിയർ ആണോ? രണ്ടും മൂന്നും എന്താണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളതാണ്. യെസ്. ഇങ്ങനെ ഇക്വേഷൻ നമ്പർ വൺ നമ്മൾ ഉണ്ടാക്കി വെച്ചു. ഇതുപോലെ അടുത്ത സെൻറ്റൻസ് വായിക്കാം. The price of two pen and five notebook. അപ്പോൾ ഇവിടെ രണ്ട് പേനയും അഞ്ച് ബുക്കുമാണ് ഉള്ളത്. ഓക്കെ, രണ്ട് പേനയും എന്താണ് അഞ്ച് ബുക്കും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടി വില എന്ന് പറയുന്നത് എത്രയാണ്? വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ, നൂറ്റി എഴുപത് രൂപയാണ്, നൂറ്റി എഴുപത് രൂപ. ഓക്കെ, അപ്പോൾ രണ്ട് പെന്നിന് പകരം എന്താ കൊടുക്കണം? പെന്നിന് പകരം നമ്മുടെ എക്സ്, രണ്ട് എക്സ് പ്ലസ് അഞ്ച്, അഞ്ച് ബുക്കിന് പകരം എന്ത് കൊടുക്കണം? ബുക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ വൈ, അഞ്ച് വൈ കൂട്ടുമ്പോൾ എത്ര കിട്ടണം? നൂറ്റി എഴുപത്. ക്ലിയർ ആണോ? This is equation number two. Okay, yes. അപ്പോൾ price of two pens and five note books together നൂറ്റി എഴുപത്, രണ്ട് എക്സ് പ്ലസ് അഞ്ച് വൈ is equal to നൂറ്റി എഴുപത്. അങ്ങനെ നമുക്കിപ്പോൾ രണ്ട് ഇക്വേഷൻസ് കിട്ടി അല്ലേ മക്കളെ? ഫസ്റ്റ് ഇക്വേഷൻ എന്താണ്? Two x plus three y is equal നൂറ്റിപ്പത്ത്. അടുത്തത് two x plus five y is equal to നൂറ്റി എഴുപത്. This is equation number two, this is equation number one. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇക്വേഷൻ നമ്പർ ടൂവിൽ നിന്ന് ഇക്വേഷൻ നമ്പർ വൺ കുറയ്ക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെയും ടു എക്സ് ഉണ്ട്, ഇവിടെയും ടു എക്സ് ഉണ്ട്, ഒരേപോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ക്യാൻസൽ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, സോ സെക്കൻഡ് ഇക്വേഷൻ എടുത്ത് എഴുതുക, then first equation എഴുതുക, ഒരു വരി ഇടുക. മനസ്സിലാവുന്നുണ്ടോ? ഈ ഇക്വേഷൻ സാർ ഇവിടെ എഴുതി, then ഇത് എഴുതി, ഓക്കെ, then എന്താണ് വരിയിട്ടു. ക്ലിയർ? ഇനി ഇത് കുറയ്ക്കാൻ പോവുകയാണ്. That is equation number two minus equation number one. This is our equation number two, this is equation number one. അപ്പോൾ ഇതിന് ഇത് കുറയ്ക്കുമ്പോൾ ടു എക്സിൽ നിന്ന് ടു എക്സ് കുറയ്ക്കുമ്പോൾ അത് ക്യാൻസൽ ആയി പോകും, സീറോ. കണ്ടോ? അപ്പോൾ ആ സീറോ എഴുതണ്ട മക്കളെ. Then അഞ്ച് വൈ നിന്ന് മൂന്ന് വൈ കുറയ്ക്കുമ്പോൾ അഞ്ച് മൈനസ് മൂന്ന്, അഞ്ച് മൈനസ് മൂന്ന് എത്ര കിട്ടാ? രണ്ടല്ലേ? യെസ്. അപ്പോൾ അഞ്ച് വൈ നിന്ന് മൂന്ന് വൈ കുറയ്ക്കുമ്പോൾ രണ്ട് y. Okay, is equal to നൂറ്റി എഴുപത് നൂറ്റി പത്ത് കുറയ്ക്കാം. One seventy minus one one zero, zero എഴുതുന്ന പോയാൽ ആറ് പൂജ്യം, എത്ര കിട്ടും? അറുപത് കിട്ടും. അപ്പോൾ രണ്ട് വൈ എന്ന് പറഞ്ഞാൽ അറുപതാണെങ്കിൽ two y is equal to sixty ആണെങ്കിൽ വൈ എന്തായിരിക്കും? ഈ ഇൻറ്റു ചെയ്തിരിക്കുന്ന രണ്ട് അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ആ ഡിവിഷൻ ആവും. Sixty by two, that is thirty. Okay, അപ്പോൾ വൈയുടെ വാല്യൂ എന്ത് കിട്ടും? Y is equal to thirty. Okay, yes. അപ്പോൾ സാർ ഇവിടെ എന്താ ചെയ്തത്? രണ്ട് എക്സ് രണ്ട് എക്സ് കുറച്ചപ്പോൾ സീറോ, അതവിടെ എഴുതിയില്ല. അഞ്ച് വൈന്ന് മൂന്ന് വൈ കുറച്ചപ്പോൾ രണ്ട് വൈ, അത് എത്രയാണ്? അറുപത്. ഇവിടെ ഈ സൈഡും കുറയ്ക്കുക, അറുപത്. Then രണ്ട് വൈ അറുപതാണെങ്കിൽ വൈ എന്തായിരിക്കും? ഈ രണ്ട് ഇൻറ്റു വൈ ആണ് അറുപത്. അപ്പോൾ വൈ എന്തായിരിക്കും? രണ്ട് അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഡിവിഷൻ ആക്കണം. ഓക്കെ, മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്ന സംഖ്യ സമത്തിൻ്റെ അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഡിവിഷൻ ആക്കണം. ഓക്കെ, അപ്പോൾ ഇതും ക്യാൻസലായി പോയി. അഞ്ച് വൈന്ന് മൂന്ന് വൈ കുറച്ചപ്പോൾ എനിക്ക് രണ്ട് വൈ കിട്ട്, നൂറ്റി എഴുപതിൽ നിന്ന് നൂറ്റിപ്പത്ത് കുറച്ചപ്പോൾ എനിക്ക് അറുപത് കിട്ടി. ക്ലിയർ? Then ഈ രണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് എടുത്തു, അപ്പോൾ അറുപതിൻ്റെ താഴെ വന്നു. Okay, so y is equal to sixty divide by two is equal to എന്താണ്? തേർട്ടി. ക്ലിയർ? അപ്പോൾ വൈയുടെ വില തേർട്ടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് ചെയ്യും മക്കളെ? ഇനി നമ്മൾ ഇതിൽ നിന്നൊരു ഇക്വേഷൻ, ഈ ഇക്വേഷനിൽ ഈ വൈയുടെ വില വൈയുടെ വില ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുക. ഓക്കെ, ഈ വൈയുടെ പ്ലേസിൽ എന്ത് കൊടുക്കണം? നിങ്ങൾ തേർട്ടി കൊടുക്കണം. ഓക്കെ, അപ്പോൾ സാറ് ആ ഇക്വേഷന് എടുത്ത് എഴുതിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ ഇക്വേഷൻ ഒന്നുകൂടി എടുത്ത് എഴുതുകയാണ്, കണ്ടോളൂ. Two x plus three y equal to one one zero. Okay, അതിനകത്ത് ടു, എനിക്ക് എക്സ് ആണ് കണ്ടുപിടിക്കാൻ. Two x plus three into y, വൈയുടെ പ്ലേസിൽ ഈ വൈയുടെ വാല്യൂ കൂടെ കൊടുക്കുക. കണ്ടോ, എത്രയാണ് വൈയുടെ വാല്യൂ? തേർട്ടീൻ. ഓക്കെ, അപ്പോൾ thirty is equal to one one zero. Okay, yes. അപ്പോൾ y is equal to thirty ആണ്. ഫസ്റ്റ് നമ്മൾ ആ ഇക്വേഷൻ എടുത്ത് എഴുതി. ആ ഇക്വേഷനിൽ വൈയുടെ പ്ലേസിലേക്ക് എന്താണ് വൈയുടെ വാല്യൂ കൊണ്ട് കൊടുത്തു. Two x plus three y is equal to one one zero. അതിനകത്ത് വൈയുടെ സ്ഥലത്ത് സാർ തേർട്ടി എന്ന് കൊടുത്തു. ക്ലിയർ ആണോ? അപ്പോൾ ഇതാണ് നമ്മുടെ equation. Okay, this is our first equation. ആ ഇക്വേഷനിൽ വൈയുടെ പ്ലേസിൽ ഈ വൈയുടെ വാല്യൂ തേർട്ടി കൊടുത്തു. കണ്ടോ?
Yes, clear? Instead of y put thirty. Okay, അപ്പോൾ ഇനി ഇവിടെ നോക്കിയാൽ അറിയാം two x plus three into thirty, രണ്ട് രണ്ട് കൂടി ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? Ninety is equal to one one zero. Clear? Yes. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ടു എക്സ് ഇവിടെ നിർത്തുക, ഈ നയൻറ്റീനെ നമുക്ക് സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് എടുക്കാം. അപ്പോൾ മൈനസ് നയൻറ്റി ആവും. One one zero minus ninety. Clear? Yes. അപ്പോൾ അങ്ങനെ എഴുതി. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി വളരെ സിമ്പിളാണ്. നൂറ്റിപ്പത്തിൽ നിന്ന് തൊണ്ണൂറ് കുറയ്ക്കാം. തൊണ്ണൂറും പത്തും നൂറ്, വീണ്ടും ഒരു പത്തും കൂടിയാൽ നൂറ്റിപ്പത്ത്, that is twenty. അപ്പോൾ ടു എക്സ് എന്തെന്ന് കിട്ടും നിങ്ങൾക്ക്? ട്വൻറ്റി എന്ന് കിട്ടും. ക്ലിയർ? ഇനി എക്സ് കാണാൻ എളുപ്പമാണല്ലോ. ടു എക്സ് ട്വൻറ്റി ആണെങ്കിൽ എക്സ് is equal to ഈ ടുവിനെ മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്ന ടുവിൻ്റെ ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഡിവിഷൻ ആവും. Twenty by two that is equal to ten. Clear? അപ്പോൾ എക്സിൻ്റെ വില എന്ത് കിട്ടി മക്കളെ? ടെൻ കിട്ടി. എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പേനയുടെ വിലയായിരുന്നു. അപ്പോൾ പ്രൈസ് ഓഫ് പെൻ is എന്താണ്? Ten rupees. അതുപോലെ തന്നെ എന്താണ് പ്രൈസ് ഓഫ് ബുക്ക്? ബുക്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് തേർട്ടി റുപ്പീസ്. ക്ലിയർ? ഓക്കെ. ഇനി നമുക്ക് വേറൊരു പ്രോബ്ലം നോക്കാം. Let's do a slightly different problem. The price of three pencil and four pens is sixty six rupees and the price of six pencil and three pens is seventy two rupees. What is the price of each? അതായത് മൂന്ന് പെൻസിലിനും നാല് പേനയ്ക്കും കൂടി അറുപത്താറ് രൂപയാണ് വില. ആറ് പെൻസിലിനും മൂന്ന് പേനയ്ക്കുമാണെങ്കിൽ എഴുപത്തിരണ്ട് രൂപയും. പെൻസിലിൻ്റെയും പേനയുടെയും വില എന്താണ്? അപ്പോൾ ഇവിടെ മക്കളെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ രണ്ട് ഐറ്റം നമുക്ക് കൊടുക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ് നമുക്ക് തന്നേക്കണം? പേനയും പിന്നെന്താണ് പെൻസിലുമാണ്. കണ്ടോ? ഓക്കെ. അപ്പോൾ മൂന്ന് പെൻസിലും പിന്നെന്താണ് നാല് പേനയും കൂടി എത്ര രൂപ? അറുപത്താറ് രൂപ. അപ്പോൾ നമുക്ക് പെൻസിലിനൊരു ലെറ്റർ കൊടുക്കണം, പേനയ്ക്കൊരു ലെറ്റർ കൊടുക്കണം. Okay, clear? അപ്പോൾ സാർ ഇവിടെ നിനക്കറിയാൻ പാടില്ല ഈ പെൻസിലിൻ്റെ വില ഒന്ന് പറഞ്ഞു തരാമോ? അത് തന്നെയാണ് ചോദ്യം. പെൻസിലിൻ്റെ വില ഒരു കാർട്ടൂൺ ഇട്ടിട്ട് അതൊന്ന് നോക്കിയേക്കാം. ഏ അപ്പോൾ പെൻസിലിൻ്റെ വില നിങ്ങളിവിടെ എന്തായിട്ട് എടുക്കുക? എക്സ് ആയിട്ട് എടുക്കുക. പേനയുടെ വില വൈ ആയിട്ട് എടുക്കുക. അപ്പോൾ മൂന്ന് പെൻസിലും നാല് പേനയെന്ന് പറയുമ്പോൾ എന്താണ്? Price of three pencil and four pen രണ്ടും കൂടി ചേർക്കുമ്പോൾ അറുപത്താറ് രൂപയാണ്. അപ്പോൾ മൂന്ന് പെൻസിലും നാല് പേനയും കൂടി അറുപത്താറ് രൂപ. മൂന്ന് പെൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് എക്സ് പ്ലസ് നാല് പെൻ എന്ന് പറഞ്ഞാൽ വൈ, മൂന്ന് എക്സ് പ്ലസ് നാല് വൈ അറുപത്താറ് രൂപ. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? യെസ്. ഓക്കെ. അപ്പോൾ മൂന്ന് പെൻസിലും നാല് പേനയും കൂടി കൂട്ടുമ്പോൾ എത്ര രൂപ? അറുപത്താറ് രൂപ. ഇത് ക്വസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ മൂന്ന് പെൻസിലിന് പകരം നിങ്ങൾ എന്ത് കൊടുത്തു? എക്സ് എന്ന് കൊടുത്തു. പേനയ്ക്ക് പകരം എന്ത് കൊടുത്തു? വൈ എന്ന് കൊടുത്തു. ഓക്കെ. അപ്പോൾ മൂന്ന് x plus four y sixty six. അത് സാർ ഇനി എഴുതുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് അതുപോലെ തന്നെ അടുത്ത സെൻറ്റൻസ് വായിക്കുകയാണെങ്കിൽ ആറ് പെൻസിലിനും മൂന്ന് പേനക്കും കൂടി എഴുപത്തിരണ്ട് രൂപ. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഇതുപോലെ ആക്കും? വെരി ഈസിയാണ്. പ്രൈസ് ഓഫ് സിക്സ് പെൻസിൽ, ആറ് പെൻസിലിൻ്റെ വിലയും മൂന്ന് പേനയുടെ വിലയും കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? എഴുപത്തിരണ്ട് രൂപ. പെൻസിലിന് പകരം നിങ്ങൾ എക്സ് കൊടുക്കുക, പേനയ്ക്ക് പകരം വൈ കൊടുക്കുക. അപ്പോൾ സിക്സ് പെൻസിലും മൂന്ന് പെൻ കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? എഴുപത്തി രണ്ട്. So six x plus three y is equal to seventy two. Clear ആണല്ലോ? അപ്പോൾ രണ്ട് equation, this is first equation, ഇത് സെക്കൻഡ് ഇക്വേഷൻ. ഈ രണ്ട് ഇക്വേഷൻസ് ഒന്നും കൂടി എടുത്ത് എഴുതുക.
ഓക്കെ, then sir ഈ ഇക്വേഷൻ ഒന്ന് അനലൈസ് ചെയ്യാൻ പോവാണ്. ഞാനിത് ഏതെങ്കിലും തരത്തിൽ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. സപ്പോസ് ഞാൻ എന്നിട്ട് ഇതും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആറ് മൂന്ന് ഒമ്പത് എക്സ് കിട്ടും. ഓക്കെ, ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് വൈയും കിട്ടും. അപ്പോൾ ഒന്നും തന്നെ ക്യാൻസലായി പോകുന്നില്ല കൂട്ടിക്കഴിഞ്ഞാൽ. ഇനി കുറച്ച് കഴിഞ്ഞാലോ, കുറച്ച് കഴിഞ്ഞാലും ഇവിടെ എന്താണ് ക്യാൻസലായി പോകുന്നില്ല. അപ്പോൾ പിന്നെ ഒരേ ഒരു ഓപ്ഷനുള്ളൂ. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രോബ്ലത്തിൽ പഠിക്കേണ്ടത്. ഇവിടെ സിക്സ് എക്സ് ആണെങ്കിൽ ഇവിടെയും സിക്സ് എക്സ് ആക്കുക, അതിനുശേഷം കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ സിക്സ് എക്സ് ആവണമെങ്കിൽ ഇവിടെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? രണ്ട് കൊണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ഇക്വേഷന് സാറ് എന്താണ് ഇൻറ്റു രണ്ട് ചെയ്യാൻ പോവുകയാണ് മക്കളെ. അപ്പോൾ സാർ എന്താ രണ്ട് ചെയ്തത്? രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോഴാണ്, അതായത് മൂന്നിന് രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ഇത് ആറാവുള്ളൂ. ഓക്കെ, യെസ്. അപ്പോൾ സാറ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ഇക്വേഷനെ രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇൻറ്റു മൂന്ന് ചെയ്യണം. അപ്പോൾ അത് എന്താണ് സിക്സ് എക്സ് കിട്ടും. ഓക്കെ, പ്ലസ് അതുപോലെ രണ്ട് ഇൻറ്റു നാല് ചെയ്യണം. അപ്പോൾ എന്ത് കിട്ടും? Eight Y. എല്ലാവരും ഗുണിക്കും രണ്ട് വെച്ച്, രണ്ട് ഇൻറ്റു അറുപത്താറ് ചെയ്യണം. ഓക്കെ, യെസ്. അപ്പോൾ അത് സാറ് ചെയ്യുകയാണ്. ചെയ്യുമ്പോൾ six x plus eight y is equal to നൂറ്റി മുപ്പത്തിരണ്ട്. രണ്ട് ഇൻറ്റു അറുപത്താറ് നൂറ്റി മുപ്പത്തിരണ്ട് കിട്ടും. സെക്കൻഡ് ഇക്വേഷൻ അങ്ങനെ തന്നെ അതിൻ്റെ താഴെ എഴുതും, then ഒരു വരിയിടാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കി ഇവിടെ സിക്സ് എക്സും സിക്സ് എക്സും സെയിം അല്ലേ? Then അത് തമ്മിൽ കുറയ്ക്കുക, അപ്പോൾ സീറോ ആയി പോവും. എട്ട് വൈന്ന് മൂന്ന് വൈ കുറയ്ക്കുമ്പോൾ അഞ്ച് വൈ കിട്ടും. നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കുക, അപ്പോൾ അറുപത് കിട്ടും. So subtract. Okay, this equation number എന്താണ് one and this is equation number two. അപ്പോൾ വൺ മൈനസ് ടു, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ക്ലിയർ? യെസ്. അപ്പോൾ സബ്സ്ക്രൈബ് സബ് സബ്സ്ട്രാക്ട് ചെയ്യുമ്പോൾ എട്ട് മൈനസ് മൂന്ന്, ഇത് എട്ടിൽ നിന്ന് മൂന്ന് പോകുമ്പോൾ അഞ്ച് വൈ. ഓക്കെ, യെസ്. നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്ന് എഴുപത്തിരണ്ട് കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും? അറുപത് കിട്ടും. അപ്പോൾ അഞ്ച് വൈ അറുപതാണെങ്കിൽ വൈ എന്തായിരിക്കും? വളരെ ഈസിയാണ്. ഈ അഞ്ച് താഴേക്ക് എടുക്കുക, അറുപതിൻ്റെ താഴേക്ക് വരും. So y equal to sixty by five, that is equal to twelve. Clear ആണോ? ഒന്നുകൂടി പറയാം സാറ്. അതായത് നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനിൽ ഇവർ തമ്മിൽ കുറയ്ക്കാൻ കഴിയില്ല. കുറച്ചാൽ വീണ്ടും എക്സും വൈ ഉൾപ്പെടുന്ന വേറൊരു ഇക്വേഷനും കിട്ടുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരേപോലെ അല്ലെങ്കിൽ ഒരേപോലെ ആക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് മക്കളെ പോയിന്റ്. അപ്പോൾ ഇവിടെ സിക്സ് എക്സിനെ പോലെ ഈ ത്രീ എക്സിനാക്കാൻ വേണ്ടി സാർ എന്താ ചെയ്തത്? എന്തുകൊണ്ട് ഗുണിച്ചാലാണ് സിക്സ് എക്സ് ആവുക? രണ്ട് കൊണ്ട് ഗുണിച്ചാലാവും. അപ്പോൾ രണ്ട് കൊണ്ട് ഇതിനെ മാത്രം ഗുണിച്ചാൽ പോരാ, ഇതിനെയും ഇതിനെ എല്ലാത്തിനെയും ഗുണിക്കേണ്ടി വരും. ആക്ച്വലി നമ്മുടെ ലക്ഷ്യം ഈ എക്സിനെ മാത്രം ഗുണിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് പറ്റില്ല. നമ്മൾ എക്സിനെ ഗുണിക്കാൻ ശ്രമിച്ചാൽ അതേ ഗുണനം നമ്മൾ എല്ലായിടത്തും ചെയ്തിരിക്കണം. ഓക്കെ, യെസ്. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ ഈ three x into two six x ആയി, three x into four eight y ആയി, three sorry four y into two eight y ആയി, സിക്സ്റ്റി സിക്സ് ഇൻറ്റു ടു ചെയ്തപ്പോൾ എത്ര കിട്ടി? നൂറ്റി മുപ്പത്തിരണ്ട് കിട്ടി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ ഇക്വേഷനിലെ എല്ലാവരെയും രണ്ട് കൊണ്ട് ചെയ്യണം. ഓക്കെ, ആക്ച്വലി നമ്മൾ ഇതിനെ മാത്രം രണ്ട് കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോഴാണ് ഇത് സിക്സ് എക്സ് ആവുന്നത്. കണ്ടോ? അങ്ങനെ രണ്ട് സ്ഥലത്ത് ഈക്വൽ ചെയ്ത് ക്യാൻസൽ ആയി പോകും കുറയ്ക്കുമ്പോൾ. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഏതെങ്കിലും ഒരാൾ എക്സിനെയോ അല്ലെങ്കിൽ വൈനെയോ ഈക്വൽ ആക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളിവിടെ ചെയ്യേണ്ട സ്റ്റെപ്പ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഏത് സംഖ്യ വെച്ചാണോ നിങ്ങളതിനെ ഈക്വൽ ആക്കാൻ ശ്രമിക്കുന്നത്, ഗുണിക്കുന്നത്, അത് വെച്ച് അതിൻ്റെ കൂടെയുള്ള എല്ലാവരെയും ഗുണിച്ചേ പറ്റൂ. ഓക്കെ, യെസ്. അപ്പോൾ വൈ കിട്ടി. വൈ കിട്ടിക്കഴിഞ്ഞാൽ വൈയുടെ വാല്യൂ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ ഇവിടെ കൊടുത്തു. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സിൻ്റെ വാല്യൂ കിട്ടും. ക്ലിയർ? യെസ്. സാർ അത് ചെയ്യാൻ പോവുകയാണ്.
Y is equal to twelve. Then ഈ സെക്കൻഡ് ഇക്വേഷൻ ഒന്നും കൂടി എടുത്ത് എഴുതി. Then അവിടെ വൈയുടെ സ്ഥലത്ത് ഈ ട്വൽവ് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ six x plus three into twelve is equal to seventy two. Six x plus three into twelve, മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? മുപ്പത്താറ് കിട്ടും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ മുപ്പത്താറിനെ എന്താണ് ഇപ്പുറത്തേക്ക് എടുക്കുക. അപ്പം മൈനസ് മുപ്പത്താറാവും. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ seventy two minus thirty six, അപ്പോൾ എത്ര? സിക്സ് എക്സ് ഈക്വൽ ടു തേർട്ടി, എഴുപത്തിരണ്ട് മുപ്പത്താറ് പോയാൽ മുപ്പത്താറ്. അപ്പോൾ എക്സ് എന്തായിരിക്കും? മുപ്പത്താറ് ഡിവൈഡഡ് ബൈ ആറ്, that is equal to six. Clear ആണോ? അപ്പോൾ എക്സ് സിക്സ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? പ്രൈസ് ഓഫ് എ പെൻസിൽ ആറ് രൂപയാണ്. പ്രൈസ് ഓഫ് എ പെൻ എത്രയാണ്? പന്ത്രണ്ട് രൂപയാണ്. ക്ലിയർ? യെസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫ്രീ വീഡിയോ സീരീസ് ആണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഫുൾ മാത്സ് വീഡിയോസും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനുള്ളതാണ്. അതിനുശേഷം ഫിസിക്സും കെമിസ്ട്രിയും. അപ്പോൾ അത് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് നമുക്ക് വ്യൂസ് വേണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.